മസ്തകത്തിൽ മുറിവേറ്റ് അതീവ ഗുരുതരാവസ്ഥയിലായ കാട്ടുകൊമ്പന് ചികിത്സ ആരംഭിച്ചു. ആനയുടെ മസ്തകത്തിലെ മുറിവിൽ നിലവിൽ അണുബാധയുണ്ടെന്നും അണുബാധ തലച്ചോറിലേക്ക് വ്യാപിക്കാനും സാധ്യതയുണ്ടെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ചികിത്സ വിജയിക്കാൻ എഴുപത് ശതമാനത്തിനും വിജയത്തിനും മുപ്പത് ശതമാനം പരാജയത്തിനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ചികിത്സ നൽകാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നതെന്ന് chief wild life warden Pramod G Krishnan അറിയിച്ചു. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ആനയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ചിരുന്നു. ആരോഗ്യസ്ഥിതി ഗുരുതരമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വീണ്ടും ചികിത്സിക്കാൻ തീരുമാനിച്ചത്. ആനയ്ക്കുള്ള ചികിത്സ ഇന്നു മുതൽ ആരംഭിക്കുമെന്നും കോടനാട് അഭയാരണ്യത്തിൽ ബലക്ഷയമുള്ള ആനക്കൂട് ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടി ആരംഭിച്ചതായും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാലിന് കൊമ്പനെ മയക്കുമടി വെച്ച് പിടികൂടിയ ശേഷം മുറിവിൽ മരുന്ന് വെച്ച് വിടുകയായിരുന്നു. മുറിവുണങ്ങാതെ പഴുപ്പാവുകയും മുറിവിൽ പുഴുക്കളെ കണ്ടെത്തിയതിനെ തുടർന്നാണ് വീണ്ടും ചികിത്സ നടത്താൻ തീരുമാനിച്ചത്. ഒരാഴ്ചയായി ആന പുഴയിലും റബ്ബർ തോട്ടത്തിലെ ചെളിക്കുഴിയിലുമായി കഴിയുകയായിരുന്നു. നടക്കുമ്പോൾ മണ്ണ് വാരി മസ്തകത്തിലേക്കിടുമ്പോൾ മുറിവിലേക്ക് മണ്ണ് കയറുകയും മണ്ണ് മുറിവിലൂടെ പുകരൂപത്തിൽ പുറത്തേക്ക് ഉയരുന്ന ചിത്രം ഫൈസൽ അന്നമനട പകർത്തിയിരുന്നു. പഴുപ്പഴുകി ദുർഗന്ധം വീണ് തുടങ്ങിയതായി തോട്ടം തൊഴിലാളികൾ പറയുന്നു. ചാലക്കുടി പുഴയുടെ ഇരുകരകളിലുമായിട്ടാണ് മുറിവേറ്റ ശേഷം കൊമ്പൻ മേയുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി വെറ്ററിനറി ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് കൊമ്പനുള്ളത്. കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി കോടനാട് നിന്ന് കൂട് അടുത്ത ദിവസങ്ങളിൽ എത്തിക്കാൻ വേണ്ട നടപടി ആരംഭിച്ചു. ചികിത്സ വരും ദിവസങ്ങളിൽ തുടരുമെന്ന് അധികൃതർ പറഞ്ഞു.